Hello hi, welcome back to my YouTube channel. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലെ കല്യാണ വിശേഷങ്ങളുള്ളൊരു കൊച്ചു വീഡിയോയാണ് വന്നേക്കുന്നത്. ഇതെൻ്റെ അനിയത്തി കൃപാ വസന്ത്, കല്യാണം അവളുടെയാണ് കേട്ടോ. അപ്പോൾ ഇത് അവർ യു കെ വെച്ചെടുത്ത സേവ് the date ആണ്. അവർ യു കെയിലാണ് ജോലി ചെയ്യുന്നത്. കല്യാണം പത്തൊമ്പതാം തീയതി ആയിരുന്നു. പക്ഷേ പതിനെട്ടാം തീയതി ചടങ്ങുകളൊന്നുമില്ല, ഫങ്ഷൻസ് ഒന്നുമില്ലായിരുന്നു. എല്ലാം മാറ്റി വെച്ച് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടി അവൾ അങ്ങനൊരു തീരുമാനമാണ് എടുത്തത്. ഇത് പതിനേഴാം തീയതിയാണ് മഞ്ഞളും മൈലാഞ്ചിയും. രാവിലെ മഞ്ഞൾ, വൈകിട്ട് മൈലാഞ്ചി, അങ്ങനെയായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു എട്ടൊമ്പത് മണിയാകുമ്പോൾ ആരംഭിക്കണമെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും പലയിടത്തുനിന്ന് വരേണ്ടിയിരുന്നത് കൊണ്ട് തുടങ്ങിയത് പത്ത് മണിയായപ്പോഴാണ്. ഞാൻ ചെന്നതും ആ സമയത്താണ്. അത്രയ്ക്ക് കൃത്യനിഷ്ഠയായിരുന്നു എനിക്ക്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഓടുന്നു, അവിടെ നിൽക്കുന്നു, അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വരുന്നു. വല്ല പണിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു പണിയില്ല. ഇത് പ്രണവിൻ്റെ ചേട്ടത്തിയമ്മ, ചേട്ടൻ, മക്കളാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലിയിലുള്ള കുറച്ച് പേര് ചേർന്നുള്ളൊരു ചെറിയ ഫംഗ്ഷൻ. നല്ല നല്ല മെമ്മറീസും ഫോട്ടോസും ഒക്കെ എടുക്കണമല്ലോ. ഇപ്പം ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെയാണല്ലോ മെയിൻ. പണ്ടൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിലിപ്പം ഞങ്ങളുടെ കൊച്ചുമക്കളുടെ കൂട്ടത്തിൽ ആറ് പേര് കല്യാണം കഴിച്ചെങ്കിലും ഇതാണ് ഇച്ചിരി ഭയങ്കരമായിട്ടൊരു ഒരു ഫംഗ്ഷനായിട്ട് നടത്തിയെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരുടെയും കല്യാണത്തിനുണ്ടായിരുന്നു, അതാത് വർഷത്തിൽ വരുന്ന മാറ്റം പോലെ. ഇത് വാമ്മയും പപ്പയും, എൻ്റെ അച്ഛൻ്റെ ചേട്ടനാണ്. പക്ഷേ അവൾ എനിക്ക് അനിയത്തിയാണ്, അതുകൊണ്ടാണ് അനിയത്തി എന്ന് പറഞ്ഞത് കേട്ടോ. എന്നെക്കാൾ ഇളയതാണ്. എല്ലാവർക്കും മനസ്സിലാവും, എങ്കിലും ഞാൻ ഒന്നും മനസ്സിലാവാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് ഫോട്ടോ എടുക്കുന്ന രണ്ട് പുത്രന്മാർ. ഒരാളും കൂടെ ഉണ്ട്, എഡിറ്റർ. പെട്ടെന്ന് കമ്പനിയായി കേട്ടോ, നല്ല പിള്ളേരായിരുന്നു. നമ്മളുമായിട്ട് പെട്ടെന്ന് ഒരു എന്തൊക്കെയോ അവന്മാർ തന്നെ പറയുന്നുണ്ട്, എന്തൊക്കെയാ, എവിടെ നിന്ന് എടുക്കും, എവിടെ നിന്ന് തുടങ്ങും അറിയില്ല എന്നൊരു കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫോണും കൊണ്ട് നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളത് മാറ്റി കൊടുത്തു, കാരണം അവർക്ക് നല്ല ഫോട്ടോസ് എടുക്കണമല്ലോ. അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ മിസ്സിങ് ആണ്. ഇതെൻ്റെ അപ്പച്ചിമാരാണ് രണ്ടുപേരുമാണ്. ഇതിനകത്ത് എൻ്റെ അച്ഛൻ മിസ്സിങ് ആണ് കേട്ടോ. അച്ഛൻ ആ സമയത്തില്ലായിരുന്നു, പിന്നെ വരുന്നുണ്ട്. പലരും മിസ്സിങ് ആണ്. ഇത് എൻ്റെ വല്യമ്മയുടെ അനിയത്തിമാരാണ്. വല്യമ്മച്ചി എന്ന് വെച്ചാൽ അമ്മുമ്മ, അച്ഛൻ്റെ അമ്മ, അമ്മയുടെ അനിയത്തിമാരാണ് കേട്ടോ. ഇത് എൻ്റെ ഫാമിലി ഫോട്ടോ. എന്ത് കിട്ടിയില്ലെങ്കിലും എൻ്റെ ഫാമിലി ഫോട്ടോ കറക്റ്റായിട്ട് കിട്ടണമെന്ന് ഞാൻ എപ്പോഴും ചെന്ന് അവരോട് പറയുന്നുണ്ടായിരുന്നു. ആദ്യം ഫോട്ടോസ് എല്ലാം എടുക്കാമെന്ന് കരുതി. പിന്നെ മഞ്ഞൾ തേച്ച് കഴിഞ്ഞാൽ മുഖവുമായിട്ട് നിന്നാൽ ഫോട്ടോസിനൊരു ഭംഗി കാണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് പിന്നെ ആ ചടങ്ങിലോട്ട് പോകാമെന്ന് കരുതി. ഇത് വാവമ്മയുടെ ഫാമിലി, അനിയത്തി, അനിയൻ, അമ്മ. ഇനി ചേട്ടനുണ്ട്. ചേട്ടൻ അവിടെ ഈ ഫോട്ടോയ്ക്കകത്ത് വരാതെ അവിടെ നിന്ന് ഫോട്ടോഷൂട്ട് എടുത്തോണ്ടിരിക്കട്ടെ. എല്ലാവരും അവരവരുടെ ഫോണിൽ വലിയ കാര്യമായിട്ട് ഫോട്ടോസ് എടുത്ത്, പക്ഷേ ഫോട്ടോ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. ഇതെൻ്റെ ഫാമിലി. ഇതിനകത്ത് ഒരുപാട് പേര് മിസ്സിങ് ആണ്. ഇങ്ങനല്ല, ഒത്തിരി പേര് വരാനുണ്ട്. പക്ഷെ വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അപ്പ പറഞ്ഞു, ബാ നമുക്കുള്ളവരെല്ലാവരും കൂടെ ചേർന്നൊരു ഫോട്ടോ എടുക്കാം, ഇത് ഇന്നിങ്ങനെ പൂർത്തിയാവട്ടെ. എന്നിട്ടും അവിടെ നിൽക്കുന്നത് രണ്ട് പപ്പമാരും വന്നിട്ടില്ല, അതായത് അപ്പച്ചിമാരുടെ ഹസ്ബൻഡ്സ്. പിന്നെ മക്കൾക്ക് ഉച്ചവരെ പരീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കുറച്ച് പേര് ഫോട്ടോസിനകത്ത് മിസ്സിങ് ആണ്. പിന്നെ ഓടി വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉച്ചവരെ പരീക്ഷ ഉണ്ടായിരുന്നു പിള്ളേർക്കെല്ലാം. എൻ്റെ മക്കൾക്ക് എക്സാം ഇല്ലായിരുന്നു. ഇത് വാമ പറഞ്ഞു, ബാ എൻ്റെ മക്കളെല്ലാവരും കൂടെ എനിക്ക് ഫോട്ടോ വേണമെന്നും പറഞ്ഞ് എടുത്തതാണ് ഞാൻ. പിന്നെ ഇത് സന്തോഷ് മാമൻ്റെ മോള്, അതായത് വാമയുടെ ആങ്ങളയുടെ മോള്. ഇത് അനിയത്തിമാരുടെ മക്കൾ.
ഇതിനകത്ത് എൻ്റെ മീട്ടുഅക്ക, ചോട്ടുഅക്ക, മണി, പാറു, അവരുടെ ഫാമിലി അങ്ങനെ മിസ്സിങ് ആണ്. പക്ഷെ മീട്ടുഅക്കയുടെ മക്കളുണ്ട് കേട്ടോ. അന്നമോളും കുഞ്ഞു കുഞ്ഞും ഉണ്ട്, അവർ വരും. അടുത്ത ബോയ്സിൻ്റെ ഫോട്ടോഷൂട്ടാണ്. ദാ ഇതിനകത്ത് ആ ചുമല ടീഷർട്ട് ഇട്ട് നിൽക്കുന്നതാണ് വാവമ്മയുടെ ഒരു ആങ്ങള. അങ്ങേയറ്റത്തേക്കുന്നവർ അനീഷണ്ണാണ്, സന്തോഷ് മാമൻ. പിന്നെ നടുക്കിക്കുന്ന അറിയാലോ എൻ്റെ ഹസ്ബൻഡ്. ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫോട്ടോ എപ്പോഴും നല്ലതായിട്ട് വേണമെന്ന് ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത ഇനി മഞ്ഞൾ തേക്കൽ ചടങ്ങാണ്. അപ്പം മാമനും മാമയും കൂടെ തുടങ്ങി വെച്ചു. പിന്നെ അങ്ങോട്ട് തുടക്കമായിരുന്നു. മഞ്ഞൾ തേക്കുന്നതിനെക്കാട്ടിലും എല്ലാവരുടെയും കണ്ണ് എനിക്ക് തോന്നുന്നു അവിടെ ഇരിക്കുന്ന ലഡു, ജിലേബി, കേക്ക് അതിലേക്കാന്ന് തോന്നുന്നു. അവിടെ വെച്ച് പറയുന്നുണ്ടായിരുന്നു, എങ്ങനെ ഈ മഞ്ഞൾ തേക്കാൻ ചെല്ലുമ്പോൾ ഓരോന്ന് എടുക്കാൻ പറ്റുമോ അതോ അതെല്ലാം കഴിഞ്ഞിട്ടേ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നായിരുന്നു ആദ്യത്തെ ചർച്ച അവിടുത്തെ. പക്ഷേ എല്ലാവരും ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള ഒരു മിസ്സിങ്, ഒരു വൈബ് കുറവുണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും വേണമായിരുന്നു, എങ്കിലേ ശരിയാ ഒരു ഒരു പൂർണ്ണത ഉണ്ടാവത്തുള്ളൂ എന്ന് ഉറപ്പാണ്. ഇതിപ്പം ഞാനൊരുമാതിരി എല്ലാം ഒറ്റപ്പെട്ട പോലെ ആയിപ്പോയി. ഞാനും അവളും എല്ലാവരും ഉണ്ടെങ്കിലും എൻ്റെ എൻ്റെ വസന്തഭവനത്തെ വീട്ടിലെ എല്ലാവരും ഉണ്ടെങ്കിലല്ലേ അതിലൊരു പൂർണ്ണത വരത്തുള്ളൂ. അതിൽ കുറവുകളുണ്ട്, വരാൻ ഇഷ്ടം പോലെ അവർക്ക് പറ്റാതായിപ്പോയി. ദൂരം, അതാണ് അവരവരുടെ ജോലി കാര്യങ്ങളായിട്ട് ദൂരത്തായിപ്പോയി. അതുകൊണ്ടാണ്. ഇതെൻ്റെ അപ്പാപ്പൻ്റെ ഭാര്യയാണ്. പക്ഷെ അപ്പാപ്പനും ഇല്ല, അപ്പാപ്പനും ജോലി സ്ഥലത്തായിരുന്നു. അപ്പാപ്പനെന്ന് വിളിച്ചൊരു ശീലമില്ല കേട്ടോ. ഇതിനകത്ത് ബാവമ്മയെ ഞങ്ങൾ മാമിയെന്നാണ് വിളിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് അമ്മ അവളുടെ അമ്മയായിട്ട് പറയേണ്ടതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞാണ്. വിളിച്ച് ശീലിച്ച ഓരോ ശീലങ്ങളാണ്. മാമിയെന്നാണ് വിളിക്കുന്നത്. അപ്പാപ്പനെ അണ്ണാന്നാണ് വിളിക്കുന്നത്, അനിയൻ കുഞ്ഞണ്ണാന്ന്. ഇത് അപ്പച്ചി, അപ്പച്ചിയുടെ ഹസ്ബൻഡ്. ഞാൻ പറഞ്ഞില്ലേ മീട്ടോക്കയുടെ രണ്ട് മക്കൾ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് വേഗം ഡ്രസ്സൊക്കെ മാറി വന്നതാണ്. അപ്പുറത്തേക്കുന്ന എൻ്റെ വേറൊരു അപ്പച്ചിയുടെ മോനാണ്. ആ അപ്പച്ചി ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. എല്ലാവരും പല ഫംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ആരെയൊക്കെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടില്ല, എൻ്റെ ഫോണിൽ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. കിട്ടിയതെല്ലാം കൂടെ ചേർത്ത് നിങ്ങളെ കാണിക്കാൻ ഞാനൊരു വീഡിയോ തയ്യാറാക്കിയതാണ്. ഇത് എൻ്റെ ഇളയ അപ്പച്ചിയും ഹസ്ബൻഡും. അപ്പച്ചിയുടെ രണ്ട് മക്കളും ഇല്ല, അവരുടെ മക്കളും ഇല്ല. പക്ഷെ ഒരാളുണ്ട്, ഒരാളുടെ മോൻ തൃശ്ശൂരുണ്ട്. അവളെ കല്യാണം കഴിച്ചിട്ട് തൃശ്ശൂരാണ്. കല്യാണത്തിനന്ന് വരും. ആ വീഡിയോക്കകത്ത് ഞാൻ കാണിക്കാം. പാറുമോൻ്റെ മോൻ. ഇതാണ് കൂട്ടത്തോടുള്ള മഞ്ഞൾ തേപ്പ്. ഈ മഞ്ഞൾ തേപ്പായപ്പോൾ ക്യാമറമാൻ പറയുന്നുണ്ടായിരുന്നു, എന്ത് കിട്ടും കിട്ടത്തില്ല എന്നൊന്നും അറിയത്തില്ല, ഓരോരുത്തരായിട്ട് തേച്ചാൽ വളരെ ഉപകാരമായിരുന്നു എന്ന്. പക്ഷെ എന്താ അവിടെ നടന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കാർക്കും അറിയില്ല. തേപ്പോട് തേപ്പ്, മഞ്ഞൾ വാരിത്തേപ്പ്. അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞൾ കണ്ണിൽ വീണു. പിന്നെ ഞാനത് തുടച്ചു കൊടുക്കാൻ നമുക്ക് ടിഷ്യൂ എടുത്തു കൊടുത്തു. പിള്ളേരല്ലേ, അവർക്ക് അവൾ അവരുടെ കൂടെ കളിക്കും എപ്പോഴും, കുഞ്ഞുകളി മാറിയിട്ടില്ലല്ലോ. അപ്പം ഇതും ഒരു കളി ചടങ്ങ് പോലെ അവരങ്ങ് എടുത്തതാണ്. അങ്ങനെയാണ് അവിടെ കണ്ണി വീണത്. ഇനി എല്ലാവരും കൂടെ ഉള്ള ഫോട്ടോഷൂട്ട്. രണ്ടപ്പച്ചിമാർ, അവരുടെ ഹസ്ബൻഡ്, പപ്പ വന്ന് എന്താണ് അവളോട് ചോദിക്കുന്നത്? ഏ കേട്ടില്ലല്ലോ, എന്തോ ചോദിച്ചു പോയി. ഓക്കെ, ഫോട്ടോയ്ക്കാന്ന് തോന്നുന്നു. അപ്പ ആരെയൊക്കെ കൈനീട്ടി വിളിക്കുന്നുണ്ട്.
എല്ലാവരെയും കിട്ടിയോ ആവോ, ദൈവം തമ്പുരാൻ അറിയാം. എൻ്റെ കയ്യിൽ കിട്ടിയതെല്ലാം വെച്ച് ഞാനൊരു വീഡിയോ ആക്കി. എല്ലാവരും പലരുടെ ഫോണിൽ പല സൈഡിൽ നിന്ന് ഫോട്ടോസായിരുന്നു, പക്ഷേ എന്താണെന്നറിയില്ല, നടന്നില്ല. ഇനി അനീഷണൻ്റെ മൈലാഞ്ചി, ഓ മ മൈലാഞ്ചിന്ന് മഞ്ഞൾ തേപ്പാണ് ഇപ്പോൾ നടന്നത്. ഞാൻ പറയുവാണ് മധുരം കുറച്ചെടുത്ത് കൊടുത്തു. അപ്പോൾ അവൾ എന്നോട് ചോദിക്കും, ആർക്കാ ചേച്ചി? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കല്യാണമല്ലേ, ഷുഗറൊന്നും വരാതിരിക്കട്ടെ. ഞാൻ അവിടെ ചോദിക്കുന്നില്ല, മതിയല്ലോ അല്ലേ, ഞങ്ങളുടെ ഫോട്ടോസ് എല്ലാം നന്നായിട്ട് വരണമെന്ന് പറഞ്ഞു. എന്തായാലും അത് നന്നായിട്ട് എടുത്ത് തന്നിട്ടുണ്ട്. അടുത്ത എൻ്റെ മഞ്ഞൾ തേപ്പാണ്. ഞാൻ ആ മാവിലൊന്നും എടുക്കാനൊന്നും പോയില്ല. ഞാൻ എൻ്റെ ഒരു കൈ കൊണ്ട് നൈസായിട്ട് ചടങ്ങൊന്ന് പൂർത്തിയാക്കി. അത് കണ്ടുകൊണ്ട് എൻ്റെ രണ്ട് മക്കളും അങ്ങനെ തന്നെ അതങ്ങ് ചെയ്ത്. ഡ്രസ്സേ വീഴരുതെന്നൊരു പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നുള്ളൂ. പാറുമോൻ്റെ കല്യാണത്തിന് ഒരു മഞ്ഞ ടോപ്പ് മേടിച്ചിട്ട് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ മഞ്ഞ ടോപ്പിൻ്റെ ബാക്ക് വശത്ത് ചുമന്നിരിക്കുന്നത്, അതായത് മഞ്ഞൾ അവിടെ കണ്ട് വീണ് കിടന്ന് അതേ കയറിയിരുന്ന്. അതുകൊണ്ട് ഈ ഡ്രസ്സ് പോകരുതെന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്തായാലും ഒന്നും പറ്റിയില്ല. ഇപ്പം ആ ജിലേബി എടുത്ത് വായിലോട്ട് വെച്ച് കൊടുത്തതാണ് എൻ്റെ ഇളയ അപ്പച്ചി കേട്ടോ. നേരത്തെ രണ്ടുപേരോട് നിൽക്കുമ്പോൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എല്ലാവരും പൊക്കോ, ഞാനും അനിയത്തി പ്രണവും കൂടെ ഒരു ഫോട്ടോ എടുക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനി അവർ തമ്മിൽ മഞ്ഞൾ വാരി പൂശട്ടെ, അതാണ് ഇനിയത്തെ ബഹളം. കഴിഞ്ഞു, അങ്ങനെ എല്ലാം പൂർത്തിയായി. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ദാ ഈ ഫുഡ് കഴിക്കുന്നതിനകത്ത് എൻ്റെ ഇപ്പം എൻ്റെ അച്ഛനെ കാണിച്ചു തരാവേ. ആ കെ സി ബിയുടെ യൂണിഫോം ഇട്ടിരുന്നുണ്ടോ, ആ കഴിക്കുന്നതാണ് അച്ഛൻ. യൂണിഫോം പോലും മാറ്റാൻ സമയമില്ലാതെ അച്ഛനെത്തി. ഓരോരുത്തർക്ക് ഓരോ തിരക്കല്ലേ. ഇനി അടുത്തത് മൈലാഞ്ചിയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും മൈലാഞ്ചി ഇടാൻ അവളെ അവളെ ആൾ വന്നിരുന്നു. അവർ മൈലാഞ്ചി ഇടാൻ പോയി. ആ സമയത്ത് മൈലാഞ്ചി ഇടുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ അന്നേരത്തേക്കും എൻ്റെ എൻ്റെ ഡെയിലി ഇപ്പോൾ ഒരു റൊട്ടീൻ ഉണ്ടല്ലോ എനിക്ക്, എല്ലാവർക്കും അറിയാം എന്താണ്, അത് പൂർത്തിയാക്കാൻ വേണ്ടി ഞാൻ നേരെ വീട്ടിലോട്ട് ഓടി. അത് കഴിഞ്ഞ് വൈകിട്ടായിരുന്നു. വൈകിട്ട് ആറ് മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ചു ചെന്നു. പിന്നെ മൈലാഞ്ചി ഫംഗ്ഷന് വേണ്ടിയുള്ള പരിപാടികൾ ആരംഭിച്ചു. അപ്പോൾ അവൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് അതിനുവേണ്ടി ഒരുങ്ങാൻ വേണ്ടി പോയ സമയം കുറച്ചേറെ പേരും കൂടെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ വന്ന് പറഞ്ഞു, ബോറടിക്കണ്ട, വെറുതെ ഇരിക്കണ്ട, നമുക്ക് പിള്ളേരുടെ എന്തെങ്കിലും പരിപാടി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ മക്കളെല്ലാവരും കൂടെ, എൻ്റെ എൻ്റെ മോള്, ചേച്ചിയുടെ മക്കൾ, അപ്പാപ്പൻ്റെ മക്കൾ എല്ലാവരും കൂടെ ഡാൻസ് കളിക്കാൻ. അതായത് ഇപ്പം കൊച്ചു പഠിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. കൊച്ചു സ്കൂളിലേക്ക് കളിക്കാൻ വേണ്ടി പഠിച്ച വാവാ താമരപ്പെണ്ണ് എന്നൊരു പാട്ടായിരുന്നു. അപ്പോൾ അത് മോള് കളിച്ചിട്ടുള്ള പഠിച്ചിട്ടുള്ളത് കൊണ്ട് അവൾ കയറി കളിച്ചു. അപ്പം അവൾ കാണിച്ചു കൊടുക്കാൻ ബാക്കിയുള്ളവരും കൂടെ കളിക്കാമെന്നുള്ള ധാരണയിലാണ്. അതാണ് ഒരു പെട്ടെന്ന് ഇങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് ആണ്, അതിൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്തൊക്കെയാണ് പറയുന്നത്, ഒരു പിടുത്തമില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ലോങ് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പാട്ടിടാൻ പറ്റില്ലല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ട് എൻ്റെ സൗണ്ട് വെച്ച് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
ഇനി ഇത് കഴിഞ്ഞ് വലിയ പിള്ളേരുടെ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് ഒപ്പന ടീം വന്നിട്ടുണ്ട് കേട്ടോ. ഒപ്പന ടീമുണ്ട്. അവർ റൂമിൽ മേക്കപ്പ് ഇടുമായിരുന്നു. നല്ല പോലെയാണ് അവർ വർക്ക്, നല്ല നല്ല പോലെ ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഒത്തിരി പാട്ട് കളിച്ചായിരുന്നു. നല്ല രസമായിരുന്നു കണ്ടിരിക്കാൻ. ഇതിപ്പോൾ അവരൊരുങ്ങുന്ന സമയവും അവളൊരുങ്ങുന്ന സമയവും പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള പിള്ളേരുടെ പരിപാടിയാണ്. ഇതിനകത്ത് എൻ്റെ എൻ്റെ ആങ്ങള, അതായത് വേറെ എൻ്റെ ഒരു ബ്രദർ, കസിൻ ബ്രദർ, ഭാര്യ ഇവരെ പഠിപ്പിച്ച് പെട്ടെന്ന് അവിടെ വെച്ച് പഠിപ്പിച്ച് ഒരു പാട്ടൂടെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോ ഒക്കെ എന്തേ ആവോ തമ്പുരാൻ അറിയാം. എന്ത് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഇതെല്ലാം അതിൻ്റെ ആ ഒരു ഫ്ലോയിൽ കേൾക്കാനുള്ള മ്യൂസിക് നമുക്ക് ഇടാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഈ സൗണ്ട് കൊണ്ടുള്ള മ്യൂസിക് കൊണ്ട് എല്ലാവരും പൊരുത്തപ്പെടുക കേട്ടോ. ആ ഇനി ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യം പറയാം. ഇതാ വലിയ പിള്ളേർ വന്നു. ഇനി അവരുടെ ഡാൻസ് കേട്ടോ. അവരും പെട്ടെന്ന് അറേഞ്ച് ചെയ്തതാണേ. അടുത്തത് ഒപ്പന ആരംഭിച്ചു. ആ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇതാണ്. ഒപ്പനയുടെ ആൾക്കാർ വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ചേച്ചിക്ക് ഇത്രയും പ്രാധാന്യം ഈ മൈലാഞ്ചി കല്യാണത്തിനുണ്ടെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഫസ്റ്റ് ടൈം ആണല്ലോ ഇപ്പം. ഇങ്ങനെ മൈലാഞ്ചി ഇങ്ങനെ ഒരു ചടങ്ങായിട്ടൊന്നും നടത്തിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊന്ന് ഞെട്ടി. കാരണം അവർ വന്ന് പറഞ്ഞു, ദാ ആ ബാക്കി പിടിച്ചേക്കുന്ന കുടയുണ്ടല്ലോ, അത് അനിയത്തിയുടെ അനിയത്തിയുടെ ബാക്കിൽ നിന്ന് കുട പിടിക്കേണ്ടത് ചേച്ചിയാണെന്ന് പറഞ്ഞപ്പോൾ ഏ ഞാനൊരു നിമിഷം ഒന്ന് എന്താണിത് പുതിയൊരു സംഭവം, സന്തോഷമായി. കാരണം എല്ലാവരും ഞങ്ങളുടെ വീട്ടിലെ ഓരോ കല്യാണത്തിനും ഞങ്ങളെല്ലാവരും അത്രത്തോളം ഹാപ്പി ആയിട്ടാണ് പങ്കെടുക്കുന്നതും എല്ലാം അറേഞ്ച് ചെയ്യുന്നതും ഒരുങ്ങാനെല്ലാം പ്ലാൻ ചെയ്യുന്നതും. ഇപ്രാവശ്യം ഒരുങ്ങാൻ പ്ലാൻ ചെയ്യാൻ എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു. കാരണം ആരും ഇല്ലല്ലോ സ്ഥലത്ത്. അതുകൊണ്ട് എങ്കിലും ഈ ഒരു ഭാഗം എന്നെ എന്താണ് പറയുന്നത്, എന്താണ് എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തോ ഒരു പ്രത്യേക ഒരു ഒരു എന്താ പറയുക, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ പറയണ്ടേന്ന്. എന്തായാലും ഒരു ചേച്ചിയായിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം ഹാപ്പിയായിരുന്നു. ആദ്യം ഞാൻ ചോദിച്ചു ഞാൻ നിൽക്കണമെന്ന്. അപ്പോൾ അമ്മയും പപ്പയും പറഞ്ഞു പിന്നെ നീ നിൽക്കണം, നീ നിന്നില്ല ഞാൻ നിൽക്കും, മര്യാദയ്ക്ക് വന്ന് നിൽക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ ഓക്കെ, എന്തായാലും എനിക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇനി എൻ്റെ വീട്ടിൽ വേറൊരു കല്യാണം ഇല്ല. ഞങ്ങൾ ഞങ്ങളുടെ വസന്തഭവനത്തിൽ വീട്ടിൽ ഞങ്ങൾ ഏഴ് പേരായിരുന്നു. ഒരാൾ ഞങ്ങളോടൊപ്പം ഇല്ല, ബാക്കി ആറ് പേരുണ്ട്. അതിലിപ്പോൾ സ്ഥലത്തുള്ളത് ഞാനും കിങ്ങിണിയും മാത്രമാണ്. എന്തായാലും കിങ്ങിണിക്ക് വന്നല്ലേ പറ്റത്തുള്ളൂ, അവളുടെ ആണല്ലോ കല്യാണം. അപ്പോൾ ഒപ്പനയുടെ പാട്ട് ആരംഭിച്ചു. ഇത് ഈ കുട ഇങ്ങനെ പിടിച്ച് അവളെ അവിടെ കൊണ്ട് സ്വീകരിച്ച് സ്റ്റേജിൽ കൊണ്ടിരുത്തണം. പിന്നെ ഒരു പാട്ട് കഴിയുന്നിടം വരെ ആ കുടയും പിടിച്ച് അവിടെ നിൽക്കേണ്ടി വന്നു. ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കീർത്തിയും കൂടി എൻ്റെ കൂടെ. എങ്കിലും ഈ ചടങ്ങെല്ലാം സൂപ്പറായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇതിനകത്തൊരു സംഭവം ഉണ്ടായിരുന്നു, ഞാൻ മാത്രം ഡ്രസ്സ് മാറിയില്ല, മടി. ബാക്കി എല്ലാവരും മൈലാഞ്ചിക്ക് പോയി ഡ്രസ്സ് മാറി. ഞാൻ ഒന്നാമത് മഴയായിരുന്നു ആ സമയം. അപ്പം ഈ നല്ല ഡ്രസ്സ് എല്ലാം കൂടെ കഴുകാതെ കൂട്ടിയിടുന്നത് എങ്ങനെയാണെന്നുള്ളൊരു സംശയം കൊണ്ട് ഞാൻ മാത്രം ഡ്രസ്സ് മാറിയില്ല. ഞാൻ രാവിലെ ഇട്ട ഡ്രസ്സ് തന്നെയായിരുന്നു വൈകിട്ടും ഇട്ടത്.
കാരണം എനിക്കിതിനകത്ത് ഇത്രയും ഒരു പ്രാധാന്യം വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ലല്ലോ, നമുക്കറിയില്ലല്ലോ ഈ ചടങ്ങിനെ പറ്റിയൊന്നും. അപ്പോൾ കുറച്ച് സമയം ഞങ്ങളവിടെ പോസ്റ്റായി അവളുടെ കൂടെ. എങ്കിലും നല്ല രസമായിരുന്നു, അവൾ ഹാപ്പിയായിരുന്നു. അവളുടെ ഒരു സന്തോഷം, അതായത് എൻ്റെ കല്യാണത്തിന് ഇങ്ങനെയൊക്കെ വേണമെന്ന് അവൾ പറഞ്ഞ കാര്യങ്ങളാണ് പപ്പായും വാമ്മയും കൂടെ റെഡിയാക്കി കൊടുത്തത്. വാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അവൾ നേരത്തെ പണ്ട് പറയത്തില്ലേ അങ്ങനെയുള്ള കാര്യത്തിൽ ഉള്ളതാ ഇതെല്ലാം എന്ന് അന്നേരം ഞാൻ ചോദിച്ചപ്പോൾ അവളെ വെച്ച് പറയുകയും ചെയ്തു. ആ നടക്കട്ടെ, അവളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ. എല്ലാം ഭംഗിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പകുതിയായപ്പോഴാണ് മഴയായത്. പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വൈകിട്ടും വരുന്നുണ്ടായിരുന്നു. ഒന്നിച്ച് ജോയിൻ ചെയ്യണം, ഇനി ചെറുക്കനെ സ്വീകരിക്കണം, അവൻ വരുമ്പോൾ അവനെ സ്വീകരിച്ച് കൊണ്ടുവന്നിരുത്തണം. എന്തൊക്കെ എടുത്ത് എന്തൊക്കെ എടുത്തില്ല, ഒരു പിടുത്തവും കിട്ടുന്നില്ല. നല്ല പോലെ അവർ അവരുടെ നല്ല നല്ല പരിപാടിയായിരുന്നു കേട്ടോ. കുറേ പാട്ട്, എല്ലാ പാട്ടും അവർ സൂപ്പറായിട്ട് ചെയ്തു. ഡ്രസ്സ് മാറി വന്ന് ചെയ്യുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു. കാരണം അതായത് ഒരു പാട്ട് രണ്ട് നാലഞ്ച് പാട്ട് ഈ ഡ്രസ്സ്, പിന്നെ രണ്ട് നാലഞ്ച് പാട്ട് വേറൊരു ഡ്രസ്സ്, അങ്ങനായിരുന്നു. ആ ഇനി ഇതിനകത്ത് ഞങ്ങളുടെ ലിസ്റ്റ് പറയാം. ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വസന്തഭവനത്തെ വീട്ടിൽ ഞാൻ, തുഷാര, തുമ്പി, ഭവ്യ, ഭാഗ്യ, സിബിൻ കുമാർ, ഇത്രയും പേരാണ് ഞങ്ങളുള്ളത്. അതിൽ ഇനി ഈ ഒരു കല്യാണമാണ് കൃപ. അവളിപ്പോൾ അവിടെ കല്യാണം ആയതുകൊണ്ടാണ് അവളുടെ പേര് പറയാത്ത കേട്ടോ. ഇതാ ചെറുക്കനും കൂട്ടരും വന്നു. ഇനി ചെറുക്കനെ സ്വീകരിച്ച് അവിടെ കൊണ്ടിരുത്തണം. അപ്പോൾ ചെറുക്കൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ ആ കുട പിടിച്ചോളും. എഗെയിൻ വീണ്ടും എനിക്ക് അവസരം വരുമോ എന്ന് ഓർത്ത് ഞാൻ അവിടെ പമ്മിയിരുന്നു. ഇനി അടുത്തത് എല്ലാവരും ഫുഡ് കഴിച്ച് പിരിഞ്ഞു. അപ്പോഴത്തേക്ക് മഴയായി. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് എത്തണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഒരു കാറേ കയറി ഞാൻ പെട്ടെന്ന് ഇങ്ങ് വന്നു. മഴ നനയാതെ പിള്ളേരെ ഇങ്ങ് കൊണ്ടുവരണമല്ലോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ഇനി കല്യാണ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. ഇത് തന്നെ ലേറ്റായി വീഡിയോ വരാൻ, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.